റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോടെ കൊടുക്കുന്നത്
ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടിയാണ് ഈ സാധനം കൊടുക്കുന്നത്.
കൊടുക്കുന്നത് ഒരു വർഷത്തിൽ എന്ത് പ്രശ്നം വന്നാലും പുതിയ തന്നെ മാറ്റി കൊടുക്കുന്നതാണ്.
പുതിയ
എല്ലാ മെഷീനും ഇരുപത്തഞ്ച് ലിറ്റർ ക്യാനാണ് കൊടുക്കുന്നത് നമ്മൾ.
പൊതുവെ ഇപ്പൊ നമ്മൾ ചെറിയ മെഷീനിലെ ഇരുപതിന്റെ ക്യാനൊക്കെയാണ് വന്ന് കണ്ടത്. ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിൻ വെച്ചിട്ടുള്ള ഒരു മെഷീനാണ് വരുന്നത്. ഇത് എത്ര പശുവിനെ കറക്കാം? ഈ പറഞ്ഞ നാൽപ്പത് പശു.
ഇത് നാൽപ്പത് നാൽപ്പത് പശുവിനെ കറക്കാൻ പറ്റുന്ന മെഷീനാണ്. മേജർ കംപ്ലൈന്റ് വരുമ്പോൾ നമ്മൾ ഡയറക്റ്റ് സൈറ്റിൽ പോയി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അത് കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ വെച്ച് എല്ലാ മേഖലകളിലും ഓഫറുകളുടെ പെരുമഴ നടക്കുന്ന ഈ സമയത്ത് അതാ മിൽക്കിംഗ് മെഷീനിന് ഒരു ഓഫർ.
എവിടെ കേരളത്തിൽ എവിടെയാണെങ്കിൽ പോയി.
ബ്രോ, നമ്മുടെ സ്ഥലം എവിടെയാണ്?
പാലക്കാടാണ് സ്ഥലം. പാലക്കാട് മെഷീൻ ട്രേഡേഴ്സ് പറഞ്ഞ കമ്പനിയാണ് ഈ കൊടുക്കുന്നത്.
ഓക്കെ, എത്ര രൂപയ്ക്കാണ് ഈ ഒരു മെഷീൻ കൊടുക്കുന്നത്?
പാലക്കാട് ഇരുപത്തിനാല് എഴുന്നൂറിന് നമ്മൾ, അതെ അതെ, അഞ്ച് പശുവിനെ കറക്കാൻ പറ്റുന്ന മെഷീനാണ്.
ഇരുപ ഇരുപത്തിനാല് എഴുന്നൂറിന് എത്ര പശുവിനെ കറക്കാൻ പറ്റും? അഞ്ച് പശുവിനെ കറക്കുന്ന മെഷീൻ ഇരുപത്തിനാല് എഴുന്നൂറ് എന്നൊരു വലിയ തുകയല്ലേ? അപ്പൊ നിങ്ങൾ എന്താണ് ഇതിനകത്ത് ഓഫർ പറയുന്നത്?
അതായത് ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടിയോടെ കൊടുക്കുന്നത്
ഒരു വർഷത്തെ റീപ്ലേസ്മെന്റ് വാറന്റിയോട് കൂടിയാണ് ഈ സാധനം കൊടുക്കുന്നത്. അപ്പൊ എന്തിനാണ് ഈ റീപ്ലേസ്മെന്റ് വാറന്റി എന്ന് വെച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ ഏത് ഭാഗത്തിന് കംപ്ലൈന്റ് വന്നാലാണ്?
കൊടുക്കുന്നത് കൊടുക്കുന്നത് ഈ മോട്ടറിന് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ ഒരു വർഷത്തിൽ എന്ത് പ്രശ്നം വന്നാലും മാറ്റി കൊടുക്കുന്നതാണ്. പുതിയ തന്നെ പുതിയ ഒരു വർഷത്തിൽ എന്ത് പ്രശ്നം വന്നാലും പുതിയ തന്നെ മാറ്റി കൊടുക്കുന്നതാണ്.
മോട്ടറിന് മോട്ടറിന് എന്ത് പ്രശ്നം വന്നാലും ഒരു വർഷത്തിൽ പുതിയ മോട്ടോർ വെച്ച് കൊടുക്കും.
മോട്ടോർ വെച്ച് കൊടുക്കും.
അപ്പൊ ശരിക്കും ഇത് അഞ്ച് പശുവിനെ കറക്കുന്ന മെഷീനാണ്.
അതെ അതെ, അഞ്ച് പശുവിനെ കറക്കണം.
അപ്പൊ നമ്മൾ ഇതിന് ചെറിയ മെഷീനൊക്കെ ഉണ്ടാവോ?
ചെറിയ മെഷീൻ നമ്മൾ ചെയ്ത് കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം ചെയ്തു കൊടുക്കാറുണ്ട്. അതിന് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
വാറണ്ടി ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ശരി, എപ്പോഴും ഇതിന് വേണ്ടതെന്ന് വെച്ചാൽ വാറണ്ടിയാണ്. കാരണം ഇത് ഡെയിലി ഉപയോഗിക്കുന്ന സാധനമാണ്. ചെറിയ മേടിച്ചോണ്ട് പോയിട്ട് ഇനി ഇതിൽ പണി കിട്ടി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നല്ല മെഷീനാണ് ഇപ്പൊ
അപ്പൊ നമ്മൾ എപ്പോഴും മേടിക്കുമ്പോൾ ഒരു മിനിമം റേഞ്ച് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെഷീൻ മേടിക്കുക എന്നുള്ളതാണ്.
മിനിമം റേഞ്ച് ആയിട്ട് അതാ അതാ നല്ലത്.
അപ്പൊ നമ്മുടെ അടുത്ത നെക്സ്റ്റ് ലെവൽ മെഷീൻ ഏതാണ് വരുന്നത്?
നെക്സ്റ്റ് ലെവലിൽ ഇതിന് മേലെ ഒരു മെഷീൻ ഉണ്ട്.
ഓക്കെ, ഇതിന് വേറെ പ്രത്യേകത ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മിൽക്കിംഗ് മെഷീനിൽ നിന്ന് വെട്ട് ഇതിനകത്ത് വലിയ ക്യാനാണ് വരുന്നത് അല്ലേ?
വലിയ ക്യാൻ, ഇരുപത്തഞ്ച് ലിറ്ററിന്റെ വലിയ ക്യാൻ തന്നെ വരുന്നുണ്ട്.
ഇരുപത്തഞ്ച് എസ് എസ് ക്യാനല്ലേ വരുന്നത്?
അത് എസ് എസിന്റെ ക്യാൻ വരുന്നത്.
എല്ലാ എല്ലാത്തിനകത്തും ഇരുപത്തഞ്ച്.
എല്ലാ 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 മെഷീനും ഇരുപത്തഞ്ച് ലിറ്റർ ക്യാനാണ് കൊടുക്കുന്നത് നമ്മൾ.
പൊതുവെ ഇപ്പൊ നമ്മൾ ചെറിയ മെഷീനിലെ ഇരുപതിന്റെ ക്യാനൊക്കെയാണ് വന്ന് കണ്ടിട്ടുള്ളത്.
അതെ അതെ അതെ, നേരത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അതില്ല. ഇപ്പൊ എല്ലാത്തിനും നമ്മൾ എല്ലാ എല്ലാ ഇരുപത്തഞ്ച് ലിറ്റർ ക്യാനാണ് കൊടുക്കുന്നത്.
എല്ലാ മെഷീനും ഇവിടെ എസ് എസിന്റെ ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ക്യാനാണ്. ഓക്കെ ഓക്കെ, അടുത്ത മെഷീൻ ഏതാണ് വരുന്നത്?
കോമൺ ആയിട്ട് എല്ലാം സെയിം. അടുത്ത മെഷീൻ പിന്നെ രണ്ട് ബക്കറ്റ് വരെ കപ്പാസിറ്റി ഉള്ള നാൽപ്പത് പശുവിനെ വരെ കറക്കാൻ പറ്റുന്ന മെഷീനാണ്.
രണ്ട് ബക്കറ്റ് കപ്പാസിറ്റിയിൽ നാൽപ്പത് പശുവിനെ കറക്കാൻ പറ്റും.
നാൽപ്പത് പശുവിനെ വരെ കറക്കാൻ പറ്റുന്ന മെഷീനാണ് വരുന്നത്.
ശരി ശരി ശരി. ഇത് എന്ത് റേറ്റ് വരുന്നുണ്ട് ഇതിന്?
ഇത് നാൽപ്പത്തി മൂന്നായിരം രൂപയാണ് വില വരുന്നത്.
ഇതിന്റെ കൂടെ ഈ ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ബക്കറ്റ്.
ഇരുപത്തഞ്ച് ലിറ്ററിന്റെ ബക്കറ്റാണ് കൊടുക്കുന്നത്.
ശരി, അപ്പൊ അടുത്ത മെഷീനോ?
അടുത്ത മെഷീൻ പറഞ്ഞാൽ അതിന്റെ കൂടെ തന്നെ ഒരു ഹോണ്ടന്റെ പെട്രോൾ എഞ്ചിൻ വരുന്ന ഒരു മെഷീനും കൂടിയുണ്ട്.
പെട്രോൾ എഞ്ചിനോട് വരുന്നുണ്ട്. അതായത് കറണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
അത് കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ പെട്രോൾ വെച്ചിട്ട് പെട്രോൾ എഞ്ചിൻ ഉണ്ട്. ഹോണ്ടയാണ് വരുന്നത്, ഹോണ്ട.
അത് ഹോണ്ടയുടെ പെട്രോൾ എഞ്ചിൻ വെച്ചിട്ടുള്ള ഒരു മെഷീനാണ് വരുന്നത്. ഇത് എത്ര പശുവിനെ കറക്കാം? ഈ പറഞ്ഞ നാൽപ്പത് പശു.
ഇത് നാൽപ്പത് നാൽപ്പത് പശുവിനെ കറക്കാൻ പറ്റുന്ന മെഷീനാണ്.
ഓക്കെ, ഇതിനും രണ്ട് ബക്കറ്റ് കപ്പാസിറ്റി
രണ്ട് ബക്കറ്റ് കപ്പാസിറ്റി ഉണ്ട്. അതുപോലെ അറുപത്തെട്ടായിരം രൂപയാണ് വില വരിക.
അറുപത്തെട്ടായിരം രൂപ.
വില
ഈ പെട്രോൾ എഞ്ചിൻ ഉൾപ്പെടെ അറുപത്തെട്ടായിരം രൂപയാണ് വില വരുന്നത്.
അതെ,
അതും ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് ലിറ്റർ എസ് എസ് can ഉൾപ്പെടെയാണ്.
എസ് എസ് can ഉൾപ്പെടെ.
ഇവിടുന്ന് ഇപ്പോൾ ഒരു മെഷീൻ മേടിച്ച ഒരു സാധാരണ കർഷകൻ മേടിച്ചോണ്ട് ഇതിനെന്തെങ്കിലും ചെറിയ കംപ്ലൈന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ചെറിയ ചെറിയ കംപ്ലൈന്റ് വരുന്ന കർഷകർക്ക് നമ്മൾ വീഡിയോ കോളിലൂടെ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും.
ചെറിയ ചെറിയ സംഭവങ്ങളെല്ലാം
ചെറിയ മേജർ കംപ്ലൈന്റ് വരുമ്പോൾ നമ്മൾ ഡയറക്റ്റ് സൈറ്റിൽ പോയി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അത് കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾ വെച്ച് സൈറ്റ് സർവീസ് ഉണ്ട്.
എവിടെ കേരളത്തിൽ എവിടെയാണെങ്കിൽ പോയി ചെയ്യാറുണ്ട്. സൈറ്റ് സർവീസ് ഉണ്ട് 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 ഉണ്ട്.
ആ ശരിക്കും അതൊരു നല്ല കാര്യമാണ്.
യെസ്,
കാരണം കേരളത്തിൽ എവിടെയും നമുക്ക് ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പരിപാടികളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ രാവിലെ പണി മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അറിയാൻ പറ്റുന്ന വരത്തില്ല. അപ്പോൾ ചെറിയ ചെറിയ കേസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ വീഡിയോ കോളിൽ പറഞ്ഞു തരും. അല്ല വലിയ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവർ നേരിട്ട് വന്ന് റെഡിയാക്കി തരും. പിന്നെ നിങ്ങളുടെ എല്ലാ സ്പെയർസും അവൈലബിൾ അല്ലേ?
എല്ലാ എല്ലാ സ്പെയർസും ഉണ്ട്. എല്ലാ മെഷീൻ്റെ സർവീസും ചെയ്യണം.
നമ്മുടെ കമ്പനി അല്ലാതെ വേറെ കമ്പനികളിലെ മെഷീൻ്റെ സർവീസ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് വേറെ ബ്രാൻഡുകളുടെയും സർവീസ്,
വേറെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കണമായിരിക്കും
പല ബ്രാൻഡുകളുടെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഓൺ ടൈം സർവീസ് കിട്ടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം ഭയങ്കരമാണ്.
സർവീസ്.
അപ്പൊ നിങ്ങൾ ആ ബ്രാൻഡുകളുടെ പോലും സർവീസ് ചെയ്ത് കൊടുക്കും,
അതെ അതെ അതെ, സർവീസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ സർവീസ് ചെയ്ത് കൊടുക്കുന്നതാണ്, ചെയ്ത് കൊടുക്കുന്നതാണ്.
ഇവിടെ ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പൊ സ്പെയർസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാമോ? അതായത് ആ അതായത് ഇത് മറ്റേ ഇതിനെന്താ പറയുന്നത് ഈ മെഷീൻ ഈ സാധനത്തിന്?
ക്ലോ
ഓ പിന്നെ അതുപോലെ തന്നെ ഈ സംഭവം ലൈനർ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഈ മിൽക്കിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്.
അത് ലൈനർ, എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്.
ഓക്കെ, ഇതൊക്കെ നിങ്ങൾ കൊറിയർ അയച്ചു ആയിട്ട് അയച്ചു കൊടുക്കുമോ?
ആ കൊറിയർ ആയിട്ട് അയച്ചു, കസ്റ്റമർ ആവശ്യപ്രകാരം കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്.
കസ്റ്റമർ ആവശ്യപ്പെട്ടാൽ കൊറിയർ അയച്ചു കൊടുക്കും. അത് ഏത് സാധനം ഇപ്പം നിങ്ങൾ തന്നെ വീഡിയോ കോളിലൂടെ കണ്ടൊരു കംപ്ലൈന്റ് ഇന്നതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സാധനം മാറ്റേണ്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ഇവിടുന്ന് അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ആ അയച്ചു കൊടുക്കുക, അയച്ചു കൊടുക്കാറുണ്ട്.
ഈ മെഷീനൊക്കെ ഏകദേശം എത്ര വർഷം വരെയൊക്കെ ഒരു ലൈഫ് കിട്ടും?
നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഓയിൽ മാറ്റണം, അതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് ഈ വേർപ്പിൻ്റെ അംശമൊക്കെ വരും, അതെല്ലാം തുറന്ന് വിട്ട് കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ പത്ത് വർഷം വരെ വർഷം വരെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
പത്ത് വർഷം വരെയൊക്കെ ഈ ഒരു മെഷീൻ ഇരിക്കും. ശരിക്കും എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്?
ഇരിക്കും ഇരിക്കും.
ഈ പറഞ്ഞ പോലെ ക്ലീൻ ചെയ്യുക, അതുപോലെ ഓയിൽ ചേഞ്ച് ചെയ്യുക.
ഓയിൽ ചേഞ്ച് ചെയ്യണം. എല്ലാ മെഷീനും ഉപയോഗിക്കാൻ പറ്റുന്ന വാക്കം ഓയിലാണ് അത് വരുന്നത്.
ഓ, ഇത് ഓയിൽ, ഇതിന് മെഷീൻ ഉപയോഗിക്കുന്ന ഓയിലാണ്.
ഓയിലാണ് അത് വരുന്നത്.
ഇതിപ്പോ എല്ലാ എല്ലാ കമ്പനിയുടെ മെഷീൻ, ഇത് നിങ്ങളുടെ തന്നെ ബ്രാൻഡാണ്, നിങ്ങളുടെ തന്നെ മെഷീൻ ട്രേഡേഴ്സിന്റെ ഓയിലാണ്.
എല്ലാ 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 പമ്പുകൾക്കും ഉപയോഗിക്കാം. അതെ അതെ അതെ, നമ്മൾ തന്നെ ബ്രാൻഡ് തന്നെ ഓയിലാണ്.
അപ്പൊ ഇത് ഏത് കമ്പനിയുടെ ഉപയോഗിക്കാം?
ഏത് കമ്പനിയുടെ പമ്പുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്
ശരിക്കും വേറെയുള്ള കമ്പനികളുടെ കൂടെ ഒന്നും കമ്പനികളിലൊന്നും ഇങ്ങനൊരു ഓയിൽ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ടോ അല്ലെങ്കിൽ വേറെ വിൽക്കുന്നതായിട്ടോ നമ്മൾ കേട്ടിട്ടില്ല.
ഓയിൽ. അതെ അതെ,
അപ്പൊ ഇത് ഈ കമ്പനിയുടെ ഓയിലാണ്, ഏത് കമ്പനിയുടെ മെഷീൻ ഉപയോഗിക്കാം?
ഏത് എല്ലാ എല്ലാ വാക്കം പമ്പുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഓയിലാണത്.
ഉപയോഗിക്കാം. അപ്പൊ കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്ത് അതുപോലെ തന്നെ ഈ ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന ഒരു പത്ത് കൊല്ലം നൈസായിട്ട് ഈ സാധനം ഓടിക്കാൻ പറ്റും.
ചേഞ്ച് ആ.
ഇരുപത്തിനാലായിരം രൂപ മുടക്കി കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരു അഞ്ച് പശുവിനെ വളർത്തുന്ന ആളിന് എത്ര വർഷത്തെ കറവക്കൂലി ലാഭിക്കാം എന്നുള്ള കാര്യം ചിന്തിച്ചാൽ മതി. മുടക്ക് മുതൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് തിരിച്ചു കിട്ടുമെന്ന് ആലോചിച്ചാൽ മതി. അപ്പൊ ഈ മെഷീൻ മേടിച്ച് ഉപയോഗിക്കുമ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ലാഭത്തിലേക്ക്, പല ആൾക്കാർ പല ക്ഷീരകർഷകരും പറയുന്ന ഈ പശു വളർത്തൽ നഷ്ടമാണെന്ന് പറയും. അപ്പം ലാഭത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചെറിയ മാർഗമാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയിരിക്കുന്നത്.